തൃശ്ശൂർ ഒല്ലൂർ സ്വദേശിയായ ഒരു യുവതിക്ക് ഓൺലൈൻ തട്ടിപ്പിലൂടെ നഷ്ടമായത് ഒന്നും രണ്ട് രൂപയല്ല, അൻപത്തിയേഴ് ലക്ഷം രൂപ. കേൾക്കുമ്പോൾ നമുക്ക് അതിശയവും സംശയമൊക്കെ തോന്നുമല്ലേ? സംശയിക്കേണ്ട, കേരള പോലീസിന്റെ സമയോചിതമായ ഇടപെടൽ കൊണ്ട് എന്തായാലും പ്രതികളെ പിടിച്ചിട്ടുണ്ട്. കേരള പോലീസ് തന്നെയാണ് ഈ ഒരു കേസിന്റെ വിശദാംശങ്ങൾ അവരുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിലൂടെ പുറത്തുവിട്ടിരിക്കുന്നത്. കുറച്ച് നാളുകൾക്ക് മുൻപാണ് വാട്സപ്പിൽ ഗോൾഡ്സ്മാൻ സാച്ചസ് എന്ന കമ്പനിയിലെ ഉന്നത ഉദ്യോഗസ്ഥരാണ് തങ്ങളെന്നും പറഞ്ഞ് പരിചയപ്പെടുത്തി ട്രേഡിങ്ങിന്റെ ടിപ്സ് പറഞ്ഞു കൊടുക്കാമെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഈ നാലംഗ സംഘം ഈ സ്ത്രീയുമായി വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്യുന്നത്. വളരെ വിശ്വാസയോഗ്യമായ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടായിരുന്നു അത് സ്റ്റാർട്ട് ചെയ്തത്. അങ്ങനെ ഇവർ പണം ഇൻവെസ്റ്റ് ചെയ്യാൻ തുടങ്ങി. നിക്ഷേപത്തിന്റെ ആദ്യ ഘട്ടങ്ങളിലൊക്കെ വളരെ നല്ലൊരു തുക അവർ ലാഭവിഹിതമായി ഇവർക്ക് കൊടുക്കുകയും ചെയ്തു. അതോടുകൂടി ആ വിശ്വാസം ഇങ്ങനെ വളർന്ന് ആ ബന്ധം ദൃഢമാവുകയായിരുന്നു. അങ്ങനെ ഇവർ പിന്നീട് കൂടുതൽ തുക ഇൻവെസ്റ്റ് ചെയ്ത് അവസാനം അരക്കോടിയിലധികം രൂപയായി, ഏകദേശം അൻപത്തിയേഴ് ലക്ഷം രൂപയോളം എന്നാണ് കണക്കുകൾ പറഞ്ഞിരിക്കുന്നത്. പിന്നീടാണ് ഇവർ ഈ ഒരു തട്ടിപ്പിന്റെ കാര്യം മനസ്സിലാക്കുന്നത്. അത് തിരിച്ചറിഞ്ഞ ഉടൻ തന്നെ തൃശ്ശൂർ സിറ്റി സൈബർ ക്രൈം പോലീസിൽ ഇവർ പരാതി നൽകി. അങ്ങനെ അവർ നടത്തിയ അന്വേഷണത്തിലാണ് ഇപ്പൊ പ്രതികളെ പിടികൂടിയിരിക്കുന്നത്. മലപ്പുറം എടരിക്കോട് സ്വദേശി അബ്ദുറഹ്മാൻ, എടക്കോട് സ്വദേശി സാദിഖ് അലി, കുറ്റിപ്പുറം സ്വദേശി ജിത്തു കൃഷ്ണൻ, കാട്ടിപ്പറത്തി സ്വദേശി റോഷൻ റഷീദ് എന്നിവരാണ് ഈ കേസിൽ ഇപ്പോൾ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. എന്തായാലും കേരള പോലീസ് വീണ്ടും ഈ ഒരു കാര്യത്തിൽ ജനങ്ങൾക്കൊരു റിമൈൻഡർ നൽകുകയാണ്. ഇത്തരത്തിൽ പല ഓൺലൈൻ തട്ടിപ്പുകളും നമുക്ക് ചുറ്റും നടക്കുന്നുണ്ട്. ജാഗ്രതയോടെ മാത്രം, പ്രത്യേകിച്ച് പണമിടപാടുകൾ നടത്തുമ്പോൾ ഒന്നും രണ്ടുമല്ല പല ആവർത്തി ആലോചിച്ച് മാത്രം ഇത്തരം കാര്യങ്ങളിലേക്ക് എടുത്തു ചാടുക.